നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് കുറച്ചു ദൂരം നടക്കുന്ന സമയത്ത് തന്നെ കാലുകൾക്ക് വേദനകൾ അമിതമായിട്ട് തോന്നുകയോ ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരുന്നാൽ മതി അതുപോലെ അത്രയധികം ക്ഷീണവും ബലക്കുറവും നിങ്ങൾക്ക് കാലുകൾക്ക് തോന്നിയേക്കാം. അതുപോലെ രാത്രി കിടക്കുന്ന സമയത്ത് അമിതമായിട്ട് ശരീരവേദന, പ്രത്യേകിച്ച് കാഫ് മസിൽസിൻ്റെ ഭാഗത്ത് വേദനകൾ അമിതമായിട്ട് വരുന്നുണ്ടോ? കൂടെ തന്നെ ശക്തമായിട്ടുള്ള രീതിയിലുള്ള കഴുത്ത് വേദന, പുറം വേദന, തോളുവേദന തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളും അനുഭവപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്രദമാവുന്നതാണ്. കാരണം അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ഹോം റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് അഞ്ച് ദിവസം നിങ്ങൾ ചെയ്യുന്നതിലൂടെ ഈ ഭാഗത്തുള്ള വേദനകളും നീർക്കെട്ടുകളും മാറാൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം തന്നെ ആ ഭാഗത്തേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പം നമുക്ക് ഏതൊക്കെയാണ് ആ റെമഡീസ് എന്നുള്ളത് മനസ്സിലാക്കി വരാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ശരീരത്തിൽ ആയിരക്കണക്കിന് ഞരമ്പുകളുണ്ട്. ഇവയിൽ എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ തടസ്സങ്ങൾ എവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് വേദനകളായിട്ടും നീർക്കെട്ടുകളൊക്കെ ആയിട്ട് നമുക്ക് രൂപാന്തരപ്പെടുന്നതാണ്. ഇത് നമുക്ക് പല ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവയുമാണ്. ഇങ്ങനെ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് ഞരമ്പുകളുടെ തടസ്സങ്ങൾ വരുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തേക്കുള്ള രക്തയോട്ടം കുറവായിട്ട് വരുന്നതുമാണ്. അപ്പോൾ പ്രധാനമായിട്ടും ഇങ്ങനെ രക്തയോട്ടം കുറയാനും ഞരമ്പുകൾക്ക് ബ്ലോക്കേജസ് വരാനും ചില കാരണങ്ങളുണ്ട്. അവയിൽ പ്രധാനമായിട്ടും നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുന്ന ചില വ്യത്യാസങ്ങളാണ്. പ്രധാനമായിട്ടും നമ്മൾ ഒരു സ്ഥലത്ത് പതിവായിട്ട് നമ്മൾ കുറേ സമയത്തേക്ക് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും കാലുകൾക്ക് നമുക്ക് തരിപ്പിൻ്റെ പ്രശ്നങ്ങൾ. കുറേ സമയം നമ്മളൊരു സ്ഥലത്ത് ഇരുന്നിട്ട് എണീക്കുന്ന സമയത്ത് കാല് തരിപ്പിൻ്റെ പ്രശ്നങ്ങൾ വരാം, ഇല്ല നമുക്ക് കറണ്ട് അടിക്കുന്ന പോലെയുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കാലിന് സംഭവിക്കാറുണ്ട്. അതുപോലെ നമ്മൾ പോസ്ചർ കറക്റ്റ് അല്ല ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ, വളഞ്ഞൊക്കെയാണ് നമ്മൾ ശരിയായിട്ടുള്ള നട്ടെല്ല് നിവർത്തിയല്ല ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ കഴുത്തിൽ വേദനകൾ വരാം. ഒപ്പം തോളിൻ്റെ ഭാഗത്ത്, നടുവിൻ്റെ ഭാഗത്തൊക്കെ തന്നെ വേദനകൾ വരാറുണ്ട്. അപ്പം ഇങ്ങനെ പോസ്ചർ ശരിയായ രീതിയിൽ നമ്മൾ നോക്കാത്തത് മൂലം ഒരു സ്ഥലത്ത് തന്നെ ഒരുപാട് സമയം ഇരിക്കുന്നത് മൂലവും നമുക്ക് കാലുകൾക്കുമൊക്കെ തന്നെ വേദനകൾ അനുഭവപ്പെടാറുണ്ട്. കൂടെ നീർക്കെട്ടുകൾ വരാറുമുണ്ട്. ഇനി മറ്റൊരു റീസൺ എന്ന് പറയുന്നത് നമ്മൾ അൺഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഭക്ഷണങ്ങളല്ലാതെ ഓവർ ഈറ്റിംഗ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ ഫാസ്റ്റ് ഫുഡൊക്കെ അമിതമായിട്ട് കഴിക്കുന്നവരിലും അവരിൽ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ വ്യായാമങ്ങളൊന്നും ചെയ്യാത്തത് മൂലവും ഈ ഒരു പ്രശ്നങ്ങൾ ശരീരത്തിൽ ആസകലമായിട്ടുള്ള ഇൻഫ്ലമേഷൻസ്, പലതരത്തിലുള്ള നീർക്കെട്ടുകളും വേദനകളും അനുഭവപ്പെടാറുണ്ട്. അപ്പം അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ വളരെ ബേസിക് ആയിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ വരുന്നത്. മറ്റ് ചില കാരണങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് നമുക്ക് ഡയബറ്റിസ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ പ്രമേഹ രോഗികളുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പെരിഫറൽ ന്യൂറോപ്പതി എന്നുള്ളൊരു കണ്ടീഷനുണ്ട്. അവർക്ക് വേദനകൾ നമ്മൾ ഒരു സ്ഥലത്ത് കുറേ സമയം ഇരുന്നിട്ടുണ്ടെങ്കിലും അതുപോലെ കാലിൻ്റെ തരിപ്പിൻ്റെ വേദനകൾ, മസിൽ പെയിനുകളൊക്കെ തന്നെ സ്വാഭാവികമായിട്ടും ഉണ്ടാവാം. മറ്റു പലത് ആമവാത റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പം ഇതിൽ നമുക്ക് പുറമേ നമുക്ക് ചെയ്യാൻ കഴിയുന്ന വളരെ എഫക്റ്റീവായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു റെമഡിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറമെ ആയുർവേദത്തിൽ നിന്നും വാങ്ങാൻ കഴിയുന്ന ഒരു മരുന്ന് കൂടിയിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. നമുക്ക് ആ റെമഡി എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു റെമഡി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. ഒന്ന് പച്ചക്കർപ്പൂരവും മറ്റൊന്ന് നാരങ്ങയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത് നമ്മുടെ ഇൻഫ്ലമേഷൻ കണ്ടീഷൻസ്, ശരീരത്തിലെ നീർക്കെട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, വേദനകളുണ്ടെങ്കിൽ വേദന റിലീവ് ചെയ്യാൻ ഏറ്റവും ഗുണകരമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. പച്ചക്കർപ്പൂരത്തിൻ്റെ മറ്റൊരു ഗുണം എന്ന് പറയുന്നത് ഇത് നമുക്ക് ആസ്മ രോഗികൾക്ക് അല്ലെങ്കിൽ റെസ്പിറേറ്ററി ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഇവ മാറ്റാൻ, ചുമ, കഫക്കെട്ട് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും കൂടെ തന്നെ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും, പ്രധാനമായിട്ടും നമുക്ക് സ്ട്രെസ്സാണ് ഈ വേദനകൾക്കും നീർക്കെട്ടുകൾക്കും ഒക്കെ തന്നെ ഒരു മൂല കാരണമായിട്ട് വരുന്നത്. ഈ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ സ്കിൻ കണ്ടീഷൻസിനും ഒക്കെ തന്നെ കർപ്പൂരം ഉപയോഗിക്കാറുണ്ട്. ഈ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഈ ഒരു കർപ്പൂരം നമ്മളൊരു ഗുളിക ടൈപ്പുള്ള കർപ്പൂരത്തിൻ്റെ അല്ല, നമ്മൾ അങ്ങാടി കടകളിൽ ആയുർവേദ ഷോപ്പുകളിൽ നമുക്ക് പച്ചക്കർപ്പൂരം അവൈലബിൾ ആയിട്ട് കിട്ടും. അതാണ് കൂടുതൽ ഔഷധയോഗ്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കർപ്പൂരം. അപ്പം അതാണ് നമുക്ക് ഈ ഒരു കൂട്ടിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത്. നിങ്ങൾക്ക് ഏകദേശം ഒരു പത്തോ ഇരുപതോ ഗ്രാമൊക്കെ വീതം നിങ്ങൾക്ക് വാങ്ങിച്ചു വെക്കാവുന്നതാണ്. എന്നിട്ട് അതിൽ നിന്നും നമുക്ക് ഒരു ചെറിയ കഷ്ണം മാത്രമാണ് നമുക്ക് ഈ ഒരു കൂട്ടിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത്. രണ്ടാമതെന്ന് പറയുന്നത് നാരങ്ങയാണ്. അപ്പോൾ നാരങ്ങയും ഇൻഫ്ലമേറ്ററി വിറ്റമിൻ സി സമൃദ്ധമായിട്ടുണ്ട്. കൂടെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് അല്ലെങ്കിൽ നീർക്കെട്ടുകൾ പെട്ടെന്ന് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ സ്കിന്നിൻ്റെ പോർസിനെ അല്ലെങ്കിൽ നമുക്ക് സുഷിരങ്ങളെയൊക്കെ തന്നെ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറെ ഗുണപ്രദമാകുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു നാരങ്ങയാണ് നമുക്കൊരു കൂട്ടിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമ്മൾ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. ഇതിന് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാലുകൾക്ക് ബലക്കുറവാണ്, അല്ലെങ്കിൽ കാലുകൾക്ക് അമിതമായിട്ട് ചുട്ടുനീറ്റലിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് മരപ്പ് അമിതമായിട്ട് കൂടുതലുള്ളവരാണെന്നുണ്ടെങ്കിൽ കാലുകൾക്ക് മാത്രമായിട്ട് ചെയ്യാനുള്ള ഒരു രീതി ആദ്യം പറയാം. ഇല്ലാത്തത് ഇല്ലാതെ ഇപ്പം നമുക്ക് കഴുത്ത് വേദനയോ തോള് വേദനയോ അങ്ങനെ നടുവ് വേദന അങ്ങനെ വിവിധ ഭാഗങ്ങളിൽ ശരീരത്തിലെ വേദനകളുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗിക്കേണ്ട മറ്റൊരു രീതിയും പറയാം. അപ്പോൾ ഇതിന് നമുക്ക് ആവശ്യം രണ്ട് ചെറിയ കഷ്ണം കർപ്പൂരമാണ് ആവശ്യമായിട്ടുള്ളത്. എന്നിട്ട് ഇത് നമ്മൾ ഇടേണ്ടതെന്ന് പറയുന്നത് ഏകദേശം കാല് മുക്കി വെക്കാൻ അത്രയും ഉള്ള വെള്ളം നമ്മൾ ചൂടാക്കി എടുക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ കാല് പൊള്ളത്തക്ക രീതിയിലുള്ള വെള്ളം ആവരുത്. അതുപോലെ തന്നെ വളരെ നമുക്ക് ചൂട് കുറവായിട്ടുള്ള വെള്ളവും ആവാൻ പാടില്ല. അപ്പം ആ ഒരു മോഡറേറ്റ് ആയിട്ടുള്ള രീതിയിലുള്ള നമുക്ക് വെള്ളം ചെറു ചൂടോട് കൂടിയിട്ട് തന്നെ എടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് ഈ പച്ചക്കർപ്പൂരം പൊടിച്ചിട്ട് അതിനകത്തേക്ക് ഇടുക.
എന്നിട്ട് ഇതിനകത്തേക്ക് ഒരു നാരങ്ങ പൂർണ്ണമായിട്ട് നമ്മൾ പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞ് ഒഴിക്കുകയും കൂടെ ചെയ്യുക. എന്നിട്ട് ഈ ഒരു ചൂട് വെള്ളത്തിനകത്തേക്ക് കാലിറക്കി വെച്ച് അഞ്ച് മിനിറ്റ് നിങ്ങൾ കാലിറക്കി വെക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു അബ്സോർപ്ഷനും കാര്യങ്ങളും ഒക്കെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. പ്രത്യേകിച്ച് കർപ്പൂരത്തിൻ്റേതായിട്ടുള്ള മണവും ഗന്ധവും കൊണ്ട് അതുപോലെ തന്നെ നമുക്കൊരു രൂക്ഷതയും നമുക്ക് നമ്മുടെ സ്കിന്നിലും അനുഭവപ്പെടുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് പെയിൻ റിലീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാവുന്നതാണ്. അപ്പോൾ കാലുകൾക്ക് ഇങ്ങനെ ചെയ്യുന്നത് ഏറെ നല്ലതാണ്. ഇത് ചെയ്യേണ്ട ഒരു സമയം എന്ന് പറയുന്നത് രാത്രി, എല്ലാ ദിവസവും രാത്രി കിടക്കാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ആ ഒരു മസിൽ പെയിനുകളും രാത്രിയിൽ അമിതമായിട്ടുണ്ടാകുന്ന മസിൽ കയറുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവ മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ ഏറെ സഹായിക്കുന്നതാണ്. അപ്പം ഇങ്ങനെ നിങ്ങൾ അഞ്ച് ദിവസം കണ്ടിന്യൂ ചെയ്യേണ്ടതാണ്. അതിനുശേഷം നിങ്ങൾക്ക് വിടാം. നിങ്ങൾക്ക് വേദനകൾ കുറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് നിർത്താം. ഇനി നിങ്ങൾക്ക് കുറച്ച് നാളും കൂടി ചെയ്യണം എന്നുണ്ടെങ്കിൽ അഞ്ച് തൊട്ട് ഒരു ഏഴ് ദിവസം വരെ അല്ലെങ്കിൽ ഒരു പതിനാല് ദിവസം വരെ കൂടി പോയിട്ടുണ്ടെങ്കിൽ ചെയ്താൽ മതി. അതിനുശേഷം നിങ്ങൾക്കിത് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇനി നിങ്ങൾക്ക് മറ്റ് പല ഭാഗത്താണ് വേദന എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സെയിം ആയിട്ട് വെള്ളം തിളപ്പിക്കുക. അപ്പോൾ ഇത്രയും വെള്ളം വേണമെന്നില്ല, വെള്ളം കുറച്ചെടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് ഒരു കഷ്ണമായിട്ടുള്ള പച്ചക്കർപ്പൂരം പൊടിച്ചിട്ടുള്ളതും അതുപോലെ അരമുറി നാരങ്ങ നീരും കൂടി ചേർത്തിട്ട് ഇത് നമ്മൾ ആവി പിടിക്കുക എന്നുള്ളതാണ്. എവിടെയാണോ നിങ്ങൾക്ക് വേദന ഉണ്ടാവുന്നത് ആ ഭാഗത്ത് നിങ്ങൾക്ക് ഈ ഒരു വെള്ളം കൊണ്ട് തുണി മുക്കിയിട്ട് ആ ഒരു ഭാഗത്ത് ആവിയായിട്ട് തന്നെ പിടിച്ചു കൊടുക്കാം. ഇതൊരു അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വരെ ഇതുപോലെ ആവി പിടിച്ചു കൊടുക്കുക. നമുക്ക് കഴുത്തിനാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തോളിൻ്റെ ഭാഗത്താണെന്നുണ്ടെങ്കിലും ഒക്കെ തന്നെ ഇതുപോലെ ആവി പിടിക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇതും നിങ്ങൾക്കൊരു ഏഴ് ദിവസം ഏഴ് ദിവസം വരെ അല്ലെങ്കിൽ ഒരു പതിനാല് ദിവസം വരെ കണ്ടിന്യൂ ചെയ്തിട്ട് അതിനുശേഷം സ്റ്റോപ്പ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇങ്ങനെ ശരീരത്തിലെ ഏതെങ്കിലും ഭാഗത്ത് നിങ്ങൾക്ക് വേദനകളുണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് ആവി പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തെ വേദനകൾ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇനി പച്ചക്കർപ്പൂരത്തിൻ്റേതായിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് മൈഗ്രെയിൻ കണ്ടീഷൻ പലർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് മൈഗ്രെയിൻ അമിതമായിട്ട് വരിക അല്ലെങ്കിൽ തലവേദന അമിതമായിട്ട് വരിക എന്നുള്ളത്. അങ്ങനെയുള്ളവർക്ക് ഇതിൽ നിന്നും കുറച്ച് പച്ചക്കർപ്പൂരം പൊടിയായിട്ടുള്ളത് കുറച്ച് വെള്ളത്തിൽ ചാലിച്ചിട്ട് നമ്മൾ നെറ്റിയിൽ പുരട്ടുന്നത് ഈ ഒരു വേദനകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. ഇനി നിങ്ങൾക്കിങ്ങനെ പച്ചക്കർപ്പൂരം വെച്ചിട്ട് അല്ലെങ്കിൽ വെള്ളം വെച്ചിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നില്ല എന്ന പറ്റുന്നില്ലാത്ത കണ്ടീഷൻസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ അവൈലബിൾ ആയിട്ട് കിട്ടുന്നത് നമുക്ക് ആയുർവേദ ഷോപ്പുകളിൽ കിട്ടുന്നതാണ് കർപ്പൂര തൈലം എന്നുള്ളത്. അപ്പോൾ കർപ്പൂര തൈലം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു വേദനകളും ഒക്കെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആയുർവേദ തലത്തിൽ പുരാതന കാലം തൊട്ട് തന്നെ യൂസ് ചെയ്ത് പോരുന്ന ഒരു പ്രധാന തൈലമാണ്. ഇത് നിങ്ങൾ വാങ്ങിയതിന് ശേഷം നിങ്ങൾ സെയിം ആയിട്ട് തന്നെ ചെറുതായിട്ടൊന്ന് ഇത് ചൂടാക്കിയതിന് ശേഷം ഇത് നമ്മൾ കുളിക്കാൻ പോകുന്നതിന് ഒരു പത്തോ ഇരുപതോ മിനിറ്റ് മുന്നേ ആയിട്ട് ശരീരമാസകലമായിട്ട് വേദനയുള്ള ഭാഗത്താണെങ്കിൽ അങ്ങനെ അവിടെയൊക്കെ തന്നെ പുരട്ടി കൊടുക്കുക. അതിനുശേഷം ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതിലൂടെയും ഈ ഒരു വേദനകളും നീർക്കെട്ടുകളും ഒക്കെ തന്നെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. ഇത് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം, കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കാരണം ഇതിൻ്റെ സ്മെല്ലും നല്ല രീതിയിലായതുകൊണ്ട് തന്നെ കുട്ടികൾക്കാണെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് കുട്ടികൾക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. കൂടെ തന്നെ മുതിർന്നവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് വേദനകൾക്ക് മാത്രമായിട്ടുള്ളതല്ല, ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. സ്കിൻ ഹെൽത്തിന്, സ്കിന്നിൽ വരുന്ന എക്സിമ കണ്ടീഷൻസ് ഉണ്ടാവാം, അല്ലെങ്കിൽ പലതരത്തിലുള്ള സ്കിൻ കണ്ടീഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ചർമ്മത്തിലുണ്ടാവുന്ന പലതരത്തിലുള്ള ഇൻഫെക്ഷൻ കണ്ടീഷൻസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് സ്ട്രെസ്സ്, ആൻസൈറ്റി മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നവർക്ക് കർപ്പൂര തൈലമിട്ട് നമുക്ക് തലയിലൊക്കെ തന്നെ നല്ല രീതിയിൽ മസാജ് ചെയ്തതിന് ശേഷം കുളിക്കാൻ വേണ്ടി പറയാറുണ്ട്. അപ്പോൾ അവർ അവർക്കൊക്കെ തന്നെ ഈ ഒരു സ്ട്രെസ്സും ആൻസൈറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഒപ്പം തന്നെ വേദനകളൊക്കെ തന്നെ ഉണ്ടെങ്കിൽ ശരീരത്തിലെ വേദനകളും നീർക്കെട്ടുകളും ഒരുപോലെ മാറ്റാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഈ ഒരു കർപ്പൂര തൈലം തന്നെ നമുക്ക് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അമിതമായിട്ട് കഫ് കഫക്കെട്ട്, അതുപോലെ നെഞ്ചിലൊക്കെ തന്നെ അമിതമായിട്ട് കഫം നിൽക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ആവി പിടിക്കുമല്ലോ. അപ്പോൾ ആവി പിടിക്കുന്നതിന് മുന്നേ ആയിട്ട് നെഞ്ചിൽ കുറച്ച് ഈ ഒരു കർപ്പൂര തൈലം പുരട്ടുകയും മൂക്കിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ചെറിയ രീതിയിൽ കർപ്പൂര തൈലം പുരട്ടിയതിന് ശേഷം ആവി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ മൂക്കടപ്പിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ അമിതമായിട്ട് കഫം കെട്ടിക്കിടക്കുന്നതാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പുറന്തള്ളപ്പെടാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകും. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഗുണങ്ങളുണ്ട് കർപ്പൂര തൈലത്തിന്. അപ്പോൾ ഈ രീതികളിൽ നിങ്ങൾക്ക് ഈ രണ്ട് വ്യത്യസ്ത രീതികളിൽ നിങ്ങളുടെ വേദനകളും നീർക്കെട്ടുകൾ അകറ്റാൻ വേണ്ടിയിട്ടും നമുക്ക് പെട്ടെന്ന് തന്നെ രക്തയോട്ടം ശരീരത്തിലേക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.